ബാംഗ്ലൂരിലെ ഒരു സലൂണിൽ വെച്ചിട്ട് 2 മാസത്തിന് മുമ്പ് മുടിയെടുത്തതിന് ശേഷം ഹെഡ് മസാജ് കൂടി ചെയ്ത ഒരാൾക്ക് അദ്ദേഹം സ്ട്രോക്ക് ബാധിച്ച് അദ്ദേഹം കിടപ്പിലായൊരു ന്യൂസ് പുറത്തു വന്നിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് സംസാരിക്കാനുള്ള ശേഷി നഷ്ടപ്പെടുകയും ഒരുപാട് ക്ഷീണിതനായി കാണപ്പെടുകയും ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഏകദേശം 2 മാസത്തോളം എടുത്തു അദ്ദേഹം അതിൽ നിന്ന് റിക്കവർ ആവാൻ വേണ്ടി. എന്താണ് ഇതിനു പിന്നിലെ കാരണം? ഹെഡ് മസാജ് ചെയ്യുന്ന എല്ലാവർക്കും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുമോ? നമുക്ക് ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാം. ഇതിന് പിന്നിലെ ആദ്യത്തെ കാരണം എന്ന് പറയുന്നത് VAD എന്ന പേരിൽ അറിയപ്പെടുന്ന വെർട്ടിബ്രൽ ആർട്ടറി ഡിസെക്ഷൻ ആണ്. കഴുത്തിലുണ്ടാവുന്ന പെട്ടെന്നുള്ള മൂവ്മെൻറ്റ്സ് കാരണം സ്ട്രോക്ക് ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ് VAD എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് കാർട്ടോയിഡ് സിനസ് മസാജ് ആണ്. Stimulation of the carotid sinus nerve can cause blood pressure fluctuation, potentially leading to stroke. അതായത് സിനസ് നെർവിൽ പെട്ടെന്നുണ്ടാവുന്ന പ്രഷർ കാരണം നമ്മളെ അത് സ്ട്രോക്കിലേക്ക് നയിക്കാം. ബ്ലഡ് ക്ലോട്ട് ആവുന്നതാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ബ്ലഡ് കട്ട പിടിക്കുക. മസാജിനിടെ പെട്ടെന്നുണ്ടാവുന്ന ബ്ലഡ് കട്ട പിടിക്കൽ കാരണം ബ്രെയിനിലേക്കുള്ള രക്തയോട്ടം നിലക്കുകയും അത് സ്ട്രോക്കിന് കാരണമാവുകയും ചെയ്യാം. 2018-ലും ഇതുപോലുള്ള ഒരു കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 40 വയസ്സുള്ള ഒരാൾക്ക് ഇതുപോലൊരു സ്ട്രോക്ക് ഉണ്ടായതായിട്ട് അമേരിക്കയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരം അപകടങ്ങളെ നമുക്ക് എങ്ങനെ തടയാമെന്ന് നോക്കിയാലോ? അതിന് സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. നമ്മൾ ആദ്യം തന്നെ ബാർബറിനോട് മെഡിക്കൽ കണ്ടീഷൻസ് പറയുക. നമുക്ക് ഹൈ ബ്ലഡ് പ്രഷർ ഉള്ള ആളാണെങ്കിൽ, അല്ലെങ്കിൽ കഴുത്തിന് എന്തെങ്കിലും ചതവോ മുറിവോ ഉള്ള ആളാണെങ്കിൽ, ബ്ലഡ് ക്ലോട്ട് ചെയ്യുന്ന ഡിസോർഡറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ബാർബറിനെ ഇൻഫോം ചെയ്യുക. രണ്ടാമത് ഫോഴ്സ്ഫുൾ ആയിട്ടുള്ള നെക്ക് മാനിപ്പുലേഷൻ, അതായത് മസാജ് ചെയ്യുന്നതിനിടയിൽ തലയൊക്കെ ഇങ്ങനെ ഭയങ്കര ഹാർഡായിട്ട് ചില ബാർബർമാർ തിരിച്ചു കളയും, അതൊന്നും സമ്മതിക്കാതിരിക്കുക. മൂന്നാമത്തത് ചൂസ് ലൈസൻസ്ഡ് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ബാർബർമാർ, അതായത് കണ്ണി കണ്ട ബാർബർമാരുടെ അടുത്ത് പോവാതിരിക്കുക. കാരണം കൃത്യമായിട്ട് മസാജൊക്കെ ചെയ്യാൻ അറിയുന്ന ലൈസൻസ് കിട്ടിയിട്ടുള്ള ബാർബർമാരുടെ അടുത്ത് പോവുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട 3 കാര്യങ്ങൾ. എന്തൊക്കെ സിംറ്റംസ് അഥവാ ലക്ഷണങ്ങളാണ് ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഉണ്ടാവുക എന്നതിനൊന്ന് നോക്കാം. സഡൻ വീക്ക്നെസ് ഓർ നംബ്നെസ്, പെട്ടെന്നുണ്ടാവുന്ന തടിപ്പുകൾ, തുടിപ്പുകൾ, ഇതൊക്കെ ശ്രദ്ധിക്കുക. പെട്ടെന്ന് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുക, ഡിഫിക്കൽട്ടി സ്പീക്കിംഗ്, അതായത് സംസാരിക്കാൻ പറ്റാതാവുക, നാവ് കുഴയുക, ഇതൊക്കെ സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങളാണ്. വിഷൻ ചേഞ്ചസ്, നമ്മൾ നോക്കുന്നത് ഒരു സൈഡായിരിക്കും, കാണുന്നത് മറ്റൊരു സൈഡായിരിക്കും. ഡിസിനെസ് ഓർ ബാലൻസ് ഇഷ്യൂസ്, കാഴ്ചകൾ മങ്ങുക, നമ്മൾക്ക് ബാലൻസ് നഷ്ടപ്പെടുക, ഇരിക്കാൻ പറ്റാതാവുക, നടക്കാൻ പറ്റാതാവുക, സിവിയർ ഹെഡേക്ക്, പെട്ടെന്ന് തല പൊളക്കുന്ന വേദന ഉണ്ടാവുക, ഇതൊക്കെ ഈ പെട്ടെന്നുണ്ടാവുന്ന സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങളാണ്. നമ്മളെന്താണ് ഇങ്ങനെ സംഭവിച്ചാൽ പെട്ടെന്ന് ചെയ്യേണ്ടത്? Seek immediate medical attention if symptoms occur. അതായത് ലക്ഷണങ്ങളുണ്ടായാൽ ഉടനെ തന്നെ നമ്മൾ മെഡിക്കൽ അറ്റൻഷൻ, അതായത് ഹോസ്പിറ്റലുമായി ബന്ധപ്പെടുക, പെട്ടെന്ന് തന്നെ ബാർബറിനോട് പറയുക, പിന്നെ പെട്ടെന്ന് തന്നെ ഹെൽത്ത് കെയറുമായിട്ട്, അതായത് ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെടുക. ഇത് തന്നെയാണ് പ്രധാനമായിട്ട് ചെയ്യാനുള്ളത്. ഇനി ബാർബർമാർക്ക് ഇതിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ക്ലയൻറ്റ് സ്ക്രീനിങ്, അതായത് ക്ലയൻറ്റിനോട് ചോദിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, നിങ്ങൾക്ക് ഇതിന് മുമ്പ് ഇതുപോലെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടോ, ബ്ലഡ് ക്ലോട്ടിങ്ങിൻ്റെ പ്രശ്നമുണ്ടോ, നെക്കിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ബാർബർ ക്ലയൻറ്റിനോട് ചോദിക്കുക. അതുപോലെ തന്നെ ബാർബർ ട്രെയിനിങ്, അതായത് ലേൺ പ്രോപ്പർ മസാജ് ടെക്നിക്സ്, അതായത് കൃത്യമായിട്ട് മസാജ് ടെക്നിക്സ് പഠിക്കുക, അല്ലാതെ കണ്ണി കണ്ട മസാജുകൾ പരീക്ഷിക്കരുത്. അതുപോലെ തന്നെ ഫോഴ്സ്ഫുൾ ആയിട്ട് വൈഗ്രസ് ആയിട്ടുള്ള നെക്ക് മാനിപ്പുലേഷൻ, അതായത് തല തിരിക്കുക, ഇതൊക്കെ ഫോഴ്സ്ഫുൾ ആയിട്ടുള്ളതാണെങ്കിൽ അവസാനിപ്പിക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ ബാർബറും കൂടി ശ്രദ്ധിച്ചാൽ ഇത്തരം അപകടങ്ങളിൽ നിന്ന് നമുക്ക് സേഫായിട്ട് മാറി നിൽക്കാൻ സാധിക്കും. നന്ദി.